പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിസാൻ സമ്മാൻ നിധി കിസാൻ സമ്മാൻ നിധി നാളിതുവരെയായും ക്ഷേമ പെൻഷൻ പോലെ ഒരു രൂപ പോലും കുടിശ്ശികയുള്ള ഒരു ആനുകൂല്യമല്ല. എല്ലാ നാല് മാസ കാലയളവിലും ഒരു തവണ കേന്ദ്ര സർക്കാർ ഈ ഒരു തുക കറക്റ്റായി നമ്മുടെ രാജ്യത്തുള്ള കർഷകരുടെ, നാമമാത്ര കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു തവണ പോലും കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുന്നുണ്ട്. കുടിശ്ശിക വരുന്നിട്ടുള്ള ആളുകൾ ഇ കെ വൈ സി ചെയ്യാത്തതിൻ്റെ പേരിലും എയിംസിൻ്റെ പോർട്ടലിൽ ലാൻഡ് സീഡ് ചെയ്യാത്തതിൻ്റെയൊക്കെ പേരിലുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു ആനുകൂല്യം ഇപ്പോൾ തടസ്സപ്പെട്ട് കിടക്കുന്നത്. ഈ ഒരു തുക പോലും വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് തയ്യാറാണ് എന്നുള്ള അറിയിപ്പും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ലാൻഡ് സീഡിങ്ങും അതുപോലെ തന്നെ എയിംസിൻ്റെ പോർട്ടൽ ബന്ധിപ്പിക്കലും അതുപോലെ തന്നെ ഇ കെ വൈ സി ചെയ്യുവാനൊക്കെ വേണ്ട നടപടികൾ സ്വീകരിക്കാം. അപ്പോൾ അടുത്ത ഗഡു തുകയുടെ വിതരണം കൂടാതെ തന്നെ തുകയുടെ വർധനവ്, ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നോക്കാം, കേന്ദ്ര സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വരുന്നതിൻ്റെ സമയത്ത്, ക്ഷമിക്കണം, മൂന്നാം തവണ അധികാരത്തിൽ വരുന്നതിൻ്റെ സമയത്ത് കേന്ദ്ര സർക്കാരിൽ ഇപ്പോൾ ഭാഗമായിട്ടിരുന്ന അന്നത്തെ പാർട്ടി അധ്യക്ഷനായിരുന്ന ജെ പി നദ്ദ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ ഒരു ആനുകൂല്യം, ഈ നാമമാത്ര കർഷകർക്കുള്ള ആനുകൂല്യം വീണ്ടും കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വർദ്ധിപ്പിക്കും എന്നുള്ളത്. ഇതിനെ തുടർന്ന് വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ പ്രധാനമന്ത്രി ആദ്യമായി ഒപ്പിട്ട ഫയൽ എന്ന് പറയുന്നത് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യത്തിൻ്റെ വിതരണത്തിൻ്റെ ഫയലാണ്. അത് എത്രമാത്രം കർഷകരെ എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, ഈ രണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ നാമമാത്ര തുകയാണ്, പക്ഷേ അത് എത്ര കോടി ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ തന്നെ ആവശ്യങ്ങൾ പല സ്റ്റേറ്റുകളും ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കൂടുതൽ സ്റ്റേറ്റുകളും ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള പാർട്ടി ഭരിക്കുന്ന സ്റ്റേറ്റുകളാണ് ഇപ്പോൾ കൂടുതലായിട്ടുള്ളത്. ആ സ്റ്റേറ്റുകളിൽ പോലും ഇതിൻ്റെ ആവശ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. കാരണം ഈ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഈ തുക ലഭിക്കുന്നത് അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുന്നത് വീണ്ടും അധികാരത്തിലോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൂടുതലായിട്ട് ഈ ഒരു പ്രസ്ഥാനത്തോട് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയോട് കൂടുതലായിട്ട് അടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും എന്നുള്ള ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അടുത്ത ബഡ്ജറ്റ്, അതായത് യൂണിയൻ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഒരു രണ്ടായിരം രൂപയുടെ വർധനവ് തുകയിൽ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ആറായിരം രൂപയിൽ നിന്ന് എണ്ണായിരം രൂപയിലേക്ക് തുക വർദ്ധിപ്പിക്കുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ ലഭിക്കുന്നത് അത് മൂന്ന് മാസത്തിലൊരിക്കലാവാം ഒന്ന്. അല്ലെങ്കിൽ ഇത് രണ്ട് രണ്ടായിരം രൂപ വർദ്ധിപ്പിക്കാതെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ വർധനമാണ് എങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരം രൂപ കൂടെ കൂടെ അഞ്ഞൂറ് രൂപയുടെ കൂടെ കൂടെ ക്ഷമിക്കണം, ഈ രണ്ടായിരം രൂപയുടെ കൂടെ അഞ്ഞൂറ് രൂപ കൂടി ചേർത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം മൂന്ന് തവണ, അതായത് നാല് മാസത്തിലൊരിക്കലായിട്ട് വിതരണം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. എന്തുതന്നെയായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നടപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നു ഈ ഒരു കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് എന്നുള്ളത് ആശ്വാസം നൽകുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് കേന്ദ്ര ബഡ്ജറ്റ് വരുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഒരു പ്രഖ്യാപനവും ഉണ്ടായേക്കാം എന്നുള്ള ഒരു റിപ്പോർട്ടും വരുന്നുണ്ട്. ഇതിനെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. ഇ കെ വൈ സി ചെയ്യാത്ത ആളുകൾ തീർച്ചയായിട്ടും ഇ കെ വൈ സി ഒക്കെ ചെയ്യുക. ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാർ റെഡിയാണ്. നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന തുക എത്രയാണോ അത്രയും തുക കൂടി ചേർത്ത് വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ്. പക്ഷേ ചെയ്യേണ്ടത് നിങ്ങളുടെ കടമയാണ്.
ആനുകൂല്യം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് അർഹതയില്ലാത്ത ആനുകൂല്യങ്ങൾ കൈപ്പറ്റരുത് എന്നുള്ള ഒരു കാര്യം കൂടി പ്രത്യേകം ഓർപ്പിക്കുകയാണ്. കാരണം വലിയ അന്വേഷണങ്ങളും നടപടികളും റവന്യൂ റിക്കവറി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.